ഗുജറാത്തിൽ ഇത്തവണ എൻ ഡി എയും കോൺഗ്രസ് ആം ആദ്മി സഖ്യവും തമ്മിലാണ് പോരാട്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം അഞ്ച് നിയമസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനുമാണ് സംസ്ഥാനം സാക്ഷിയാകുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മനാടായ ഗുജറാത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നടന്ന ഏഴ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്കാണ് മേൽക്കൈ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയാറ് ലോക്സഭാ മണ്ഡലങ്ങളിലും മിന്നുന്ന വിജയം നേടിയ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും മൃഗീയ ഭൂരിപക്ഷത്തിലാണ് സംസ്ഥാനത്തിന്റെ അധികാരം പിടിച്ചത്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ട കാക്കുമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ് പാർട്ടിക്കുള്ളിലെ വിമത സ്വരങ്ങൾ. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട രണ്ട് നേതാക്കൾ പ്രവർത്തകരുടെ എതിർപ്പിനെ തുടർന്ന് പിന്മാറി. വഡോദരയിൽ രണ്ട് തവണ എം പിയായിരുന്ന രഞ്ജന ഭട്ടിനും സബർകന്തയിലെ ഭിക്കാജി ഠാക്കൂറിനുമെതിരെയാണ് കലാപക്കൊടി ഉയർന്നത്. പ്രവർത്തകരുമായുള്ള അകൽച്ച, ജാതി സമവാക്യം എന്നിവ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. പകരം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിലും പ്രവർത്തകർ തൃപ്തരല്ലെന്നാണ് സൂചന. ഇതിനു പുറമെ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾക്കെതിരെ വിമത പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. സംഘടനാപരമായ അച്ചടക്കത്തിന് പേരുകേട്ട ഗുജറാത്തിൽ ബി ജെ പിയെ പിടിച്ചുലച്ചതാണ് നിലവിലെ സംഭവ വികാസങ്ങൾ. അതേസമയം പ്രതിപക്ഷത്തിലും അത്ര ആശാവഹമല്ല കാര്യങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റുകൾ നേടിയ കോൺഗ്രസ് ഇന്ന് പതിമൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങി. നാല് എം എൽ എമാരാണ് മറുകണ്ഠം ചാടി ബി ജെ പിയിലെത്തിയത്. മുൻ ഗുജറാത്ത് കോൺഗ്രസ് പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായിരുന്ന അർജുൻ മോഡ്വാഡിയയും എതിർചേരിയിലെത്തിയവരിൽ ഉൾപ്പെടുന്നു. ഇവർ നാലുപേരും തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ. ആം ആദ്മി പാർട്ടിയുടെ ഒരു എം എൽ എയും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. ഇരുപത്തിനാല് ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസും ബാരുച്ച്, ഭാവ്നഗർ മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടിയുമാണ് മത്സരിക്കുന്നത്. ബി ജെ പിയിലെ തർക്കം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് I N D A സഖ്യത്തിന്റെ പ്രതീക്ഷ. അതേസമയം വികസനവും ഡബിൾ എഞ്ചിൻ സർക്കാർ മുദ്രാവാക്യവും ഉയർത്തിയാണ് ബി ജെ പി പ്രചാരണം. Election desk, Doordarshan.